അതുപോലെ മറ്റേ ആവേശത്തിലെ ജാഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, അതും ഇതുമായിട്ട് എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ തോന്നി.
ഉം. ആ,
കാരണം എന്ന് വെച്ചാ ജാഡ നമ്മളൊരു ഉം, ഒരു മോട്ടിവേഷൻ ടൈപ്പ് ഓഫ് സോങ് അതുപോലെയാണ് എനിക്ക് മറ്റേ വീരനുമല്ല എന്ന രീതിയിൽ.
എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുക? ഉം. ആ, പക്ഷെ അത് അതിന്റെ വേറെ ഒരു ആസ്പെക്ട് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു മോട്ടിവേഷൻ അല്ലേ?
അതെ, ആ ആ അത് എനിക്ക് റിലേറ്റബിൾ ആയിട്ട് ചിലപ്പോ ആ ഒരു സോങ്ങിന്റെ തീമായിരിക്കാം.
കറക്റ്റ്. ആ, വെരി ഗുഡ്, നൈസ്.
നമ്മളെല്ലാവരും ഒന്ന് മോട്ടിവേറ്റഡ് ആണ്, നമ്മളെല്ലാവരും ഈക്വൽ ആണ്, കുറച്ച് ജാട ആ ലെയർ.
ഒരു ലെയർ അകത്തേക്ക്. ആ, വെരി ഗുഡ്, വെരി നൈസ്. നമസ്കാരം, നമസ്കാരം.
എനിക്ക് പാട്ടിന്റെ എ ബി സി ഡി അറിയാൻ പാടില്ല, പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പാട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്.
ഇ എഫ് ജി എച്ച് മാത്രമേ അറിയുള്ളൂ. ആ,
എൻ്റെ കയ്യിൽ കുറച്ച് പ്ലേലിസ്റ്റേ ഉള്ളൂ, പക്ഷേങ്കിൽ അതിൽ ഒരു നാലഞ്ച് പാട്ടുകളിൽ ഒരു പാട്ട് താങ്കളുടെ പാട്ടാണ്, ഋതുവില്
ഉം. അടിപൊളി. ആ, യെസ്. അതിൽ ഏത് ഏത് പാടാ?
പുലരുമോ.
പുലരുമോ?
ആ അതെന്റെ ഭയങ്കര ഒന്നാമത് ആ സീൻസിന് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആ ആ റീമ കല്ലിങ്കൽ അവിടെ സ്റ്റേഴ്സിലിരിക്കുന്നു, Ishan അങ്ങനെ വരുന്നു, ആ ഒരു ഡ്രിങ്ക് ഒക്കെ കൊണ്ട് വരുന്ന ഒരു പാട്ട്.
ആ, യെസ്. ആ, അതെ അതെ അതെ, ഫീലുള്ള ഒരു പാട്ടാണ്. അതെ അതെ. ഉം. Yeah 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 yeah. ആ, യെസ് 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 യെസ്.
അപ്പൊ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്ന ഒരു പാട്ടാണ്, ഏതൊരു മൂഡിനും സെറ്റ് ചെയ്തിട്ടൊരു പാട്ടാണ്.
ആ, ഉം. അതാണ് അന്നൊന്ന് ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ കറക്റ്റ് ചിൽ ഔട്ട് ലൗഞ്ച് പാട്ടാണത്.
ആ ആ
Correct correct.
അപ്പൊ rahul raj എന്ന് പറയുന്ന ഒരു സമയത്ത് റൊമാൻറ്റിക് പാട്ടുകൾ സമ്മാനിച്ച ഒരാള്.
ഉം, ഉം,
പക്ഷെ ഇപ്പൊ chotta mumbai വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോ പുള്ളി എല്ലാ വൈബും പിടിച്ചൊരു മനുഷ്യൻ എന്ന് പറയുന്നുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പൊ ബാച്ചിലർ പാർട്ടിയിലായാലും കപ്പാപ്പുഴുക്ക് പോലത്തെ ഒരു പാട്ടൊന്നും അതുവരെ ഒരാളും ട്രൈ ചെയ്യാത്തൊരു പാട്ടാണ്.
ഉം, ഉം,
ഇപ്പൊ നമ്മൾ ഡബ്സിയൊക്കെ ഒരു റാപ്പ് ചെയ്യുന്ന പോലത്തെ ഈ ഒരു സാധനം അന്ധകാലത്തെ rahul raj ആ ആ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, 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 ഉം. ആ ഹാ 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 ഹാ. ആ, അതിൽ അതിൽ റാപ്പൊക്കെ ഉണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് ശ്രീചരൺ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ഉം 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 ഉം
ഹീസ് ഇൻ മലേഷ്യ now. തമിഴിലൊക്കെ റാപ്പ് ചെയ്തിരുന്ന ഒരാളാണ്. പുള്ളിനെ കൊണ്ടാണ് അത് ആ റാപ്പൊക്കെ ചെയ്യിപ്പിച്ചത്. അതിന് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു എനിക്ക് ഈവൻ അത് ഈ ആ, ഹനുമാൻ കൈൻഡിന്റെ റാപ്പിന്റെ ഈ രണ്ടാമതിറങ്ങിയ പാട്ടില്ലേ, അതിന്റെ ഒരു ഒരു ലിറിക്കൽ ഫ്രേസിങ് പോലെയൊക്കെ തോന്നിയിരുന്നു.
ഉം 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 ആ
ആ ആ ഒരു ടൈപ്പ് ശ്രീചരൺ ഓൾറെഡി പിടിച്ചിട്ടുണ്ട്. Is a very good rapper.
ഉം ഉം
പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ സോഷ്യൽ കോസോ അങ്ങനത്തെ റാപ്പൊന്നും അല്ല, സിനിമ പാട്ടുകളുടെ ഇടയിലുള്ള പുള്ളി ഹാരിസിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം അതെ ഉം ഉം
ഹാരിസ് ജയരാജനെ സ്ഥിരം റാപ്പ് ചെയ്തിരുന്ന ഒരാളാണ് ശ്രീചരൺ.
ഉം ഉം
യുവൻ ശങ്കർ രാജയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ക്രെഡിറ്റ്സ് കണ്ടിട്ടാണ് പുള്ളിനെ ഹണ്ട് ഡൗൺ ചെയ്ത് വിളിച്ചത്.
ഉം. അപ്പൊ ഒരുപാട് ബ്രേക്ക് കിട്ടിയിട്ടുള്ള ഒരാളാണ്.
ഉം.
ഈ കപ്പാപ്പുഴുക്ക് പാട്ടൊക്കെ അമൽ നീരദിന്റെ അടുത്ത് പറയുമ്പോഴേ പുള്ളി എക്സ്പെക്ട് ചെയ്തൊരു സാധനം തന്നെയായിരുന്നോ തിരിച്ചു കൊടുത്തത്?
ഉം. കപ്പപ്പുഴുക്ക് വാസ് നമ്മൾ ആദ്യം ഞാൻ ആദ്യം കേൾപ്പിച്ച കാര്യം തന്നെ പാട്ടുകൾ ഓൾമോസ്റ്റ് എല്ലാം ആദ്യം കേൾപ്പിച്ച കാര്യങ്ങൾ തന്നെ ഇഷ്ടപ്പെട്ടു.
ആ ആ ഉം
ഏഹ് ഈ നമ്മുടെ ആ മെലഡി ഉണ്ടല്ലോ, കാർമുകിൽ മാത്രമാണ് രണ്ടാമത്തെ ഓപ്ഷൻ.
ഉം ഉം ഉം
ആദ്യത്തെ ഓപ്ഷൻ അമലിന് ഇഷ്ടപ്പെട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു ഒരു എന്തോ ഒന്നും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ, വേറൊരു ഓപ്ഷൻ ട്രൈ ചെയ്യണമെങ്കിൽ രാഹുലിന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ, പക്ഷേ ഇതെനിക്ക് ഓക്കെ ആണ്, എന്നാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണം.
ഉം ഉം
അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കണ ഡയറക്ടർക്ക് പൂർണ്ണമായിട്ട് ഓക്കെ ആയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അതവിടെ കിടക്കട്ടെ, അതിന് അതവിടെ കിടക്കട്ടെ, വേറൊരെണ്ണം നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് കാർമുകിലേക്ക് എത്തിയത്.
ഉം ഉം
അതൊഴിച്ച് ബാക്കിയെല്ലാം വാസ് വെരി ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അമലിന് ഇഷ്ടപ്പെടുകയാണ് ചെയ്തത്.
ഉം. അത് ശ്രേയാ ഘോഷാലിന്റെ വോയിസും കൂടി ആയപ്പോ അങ്ങ് ഉം
ഈവൻ കപ്പയുടെ ഒക്കെ കപ്പപ്പുഴുക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഹുക്ക് ഉണ്ടല്ലോ, അത് കപ്പപ്പുഴുക്ക് അങ്ങനെ തന്നെയാണ് പാടി വെച്ചിരുന്നത്.
ഉം ഉം.
ലിറിക്സ് ഒക്കെ വരുന്നതിന് മുമ്പേ നമ്മൾ നരകത്തിലേക്ക് പോകുന്ന പാട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അത് ആണാണാണാണ് ലിറ്ററലി ഞാൻ അന്ന് ഇത് പാട്ടിറങ്ങിയ ദിവസം ആ, നമ്മുടെ ഇ- ലുലു മോളില്ലേ, ലുലു മോളിന്റെ അടുത്ത് ആ സമയത്ത് ഏതോ കുറെ തട്ടുകടകളുള്ള ഒരു എയർ സ്പേസ് ഉണ്ടായിരുന്നു.
നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞതിന്റെ ആ ഒരു രീതിയിൽ കിട്ടിയതാണ്. ആ. ആ. ഉം.
അവിടെ പോയി കപ്പ ബിരിയാണി കഴിച്ചു ഈ ഒരു ഒരു വൈബിന് വേണ്ടി ലിറ്ററലി.
ഉം. ആ.
അത് അ- അതൊക്കെ സി നമ്മൾ ആ സമയത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അസിസ്റ്റന്റ് പിള്ളേരുടെ കൂടെ നമ്മൾ കഴിക്കാനൊക്കെ പോകുന്നത് ഇങ്ങനെയുള്ള ജോയിന്റ്സിലൊക്കെ പോയിട്ടാണ് കഴിക്കുക.
ഉം. ഉം.
ഫുഡ് ജോയിന്റ്സിലൊക്കെ പോയിട്ട് തട്ടുകടയിലൊക്കെ പോയി കഴിക്കും.
ഉം.
അപ്പൊ ഈ ഒരു സാധനം മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എന്തെങ്കിലും ആളുകൾക്ക് പെട്ടെന്ന് റിലേറ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇതിൽ വന്നു കഴിഞ്ഞാൽ it doesn't need to be directly connected with the song.
ഉം. ഉം.
പക്ഷെ ഈവൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നരകമാണ് ബെറ്റർ എന്ന് പറയുന്നൊരു പാട്ടാണത്. ഓഫ് കോഴ്സ് ഏഹ് നമ്മുടെ ചങ്കുകളൊക്കെ നരകത്തിലാണ്, പിന്നെ എന്തിനാ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത്? സ്വർഗത്തിൽ വെറുതെ ബോറിങ്, അത് ആട്ടിടേൻ ആരോ അവരാരോ ഏഹ് ആടുകളെ മേയിച്ചുകൊണ്ടൊക്കെ നടക്കുന്നു, ഇപ്പുറത്ത് പബ്ബാണ് എന്ന് പറഞ്ഞൊരു അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു നമ്മൾ ചിന്തിച്ചത്.
ഉം. ആ. ഉം.
അങ്ങനത്തെയൊക്കെയുള്ള തോട്ടുകളായിരുന്നു.
പണ്ട് ചെറുപ്പത്തിൽ നമ്മുടെ അടുത്ത് ചോദിക്കൂലേ, തെറ്റ് ചെയ്യരുത്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലുതായാൽ നരകത്തിൽ പോവും.
ആ ആ, ആ
അപ്പൊ വേറെ ഏതൊരു സ്ഥലത്ത് നരകത്തിൽ പോയാൽ ബിരിയാണി ഒക്കെ കിട്ടും.
അത് ഇത് ഞാനിപ്പോ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്.
ആ.
അത് ഞാൻ പറഞ്ഞു ചിലപ്പോ അവിടെ ഈ കപ്പ പുഴുക്കൊക്കെ കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റേ കപ്പയും ബീഫൊക്കെ കൊടുക്കുമായിരിക്കും.
ആ. ഉം.
ഏഹ് അപ്പൊ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു തോട്ടിലേക്ക് വന്നത്.
ഉം.
അത് വാസ് വെരി ഓർഗാനിക്കലി നടന്നൊരു കാര്യമാണ്.
ഉം. ഉം. പിന്നെ അണ്ണൻ തമ്പിയിലേക്ക് വരുവാണെങ്കിൽ വേറൊരു ടൈപ്പ് ഓഫ് അണ്ണൻ തമ്പി അണ്ണൻ തമ്പി ആ ഒരു രീതിയില് അതും എങ്ങനെയായിരുന്നു?
ഉം, ഉം.
അതൊരു വലിയൊരു ബ്രേക്ക് ആയിരുന്നു.
അത് അത് അതൊരു ആയിരുന്നു.
ഉം.
അതുപോലെ തന്നെ അൻവറിന്റെ പടമാണ്.
ഉം.
അതിൽ ആ പാട്ടിൽ ബിച്ചു തിരുമല സാറാണ് ലിറിക്സ് എഴുതിയത്.
ഉം.
അതിൽ നമ്മളുടെ മുമ്പിലുള്ളൊരു മാതൃക ഉണ്ടായിരുന്നു. രണ്ട് പേര് ഫൈറ്റ് ചെയ്യുന്നു, വേർബലി അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടൊക്കെ പാടി അക്ഷര ശ്ലോകമൊക്കെ ചൊല്ലി പാടുന്ന വഴക്കുണ്ടാക്കണ പോലെ വിത്ത് വേർഡ്സ് അല്ലെങ്കിൽ സിംഗിങ് വെച്ച് അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ലിറിക്സ് വെച്ചിട്ടുള്ളൊരു ഫൈറ്റ്.
ഉം. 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 ഉം.
അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ആകെ ഒരു മാതൃകയുണ്ട്, ഏതാണ്? പടകാളി.
ഉം.
ആകെയുള്ള മാതൃക ഏതാണ്? ഈ ഒരു ഇങ്ങനത്തെ ഒരു പാട്ടുണ്ടെന്ന്.
ഉം.
ആ അപ്പൊ Padakali is made by legends.
രണ്ടുപേരും ഫൈറ്റ് തമ്മിലുള്ള ഒരു song.
അപ്പൊ നമ്മൾ ഈ പുതിയ വന്നിരിക്കുന്ന ആളുകൾക്ക് നമുക്ക് അങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഏകദേശം ആ ഒരു വൈബുള്ളൊരു പാട്ടുണ്ടാക്കണം എന്ന് തന്നെയായിരുന്നു നമ്മൾ ചിന്തിച്ചത്.
ഉം. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ത- തന്നാനാനാ നന്നാനാനേ താനാനാനേ നാനേ താനാനാനാനാനാനേ നാനാനാനാനേ.
ഉം. ഉം.
അത് മറ്റേ ഞാൻ അഡാപ്റ്റ് ചെയ്തത്, ആ, അത് അഡാപ്റ്റ് ചെയ്തത് ഐഗിരി നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു ഏഹ്, ദേവി സ്തോത്രമുണ്ട്, സ്തുതിയുണ്ട്.
പടകാല കോമരങ്ങൾ എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലത്ത്. ആ. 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 ആ.
അതിൻ്റെ ഒരു ഐഡിയയിലാണ്.
ഉം.
കാരണം അത് രൗദ്രഭാവത്തിലുള്ളതാണ്.
ഉം.
അപ്പൊ it's very fiery, ഭയങ്കര ഒരു പവർ, യുദ്ധത്തിന് പോകുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഡീമൺസിനെ നശിപ്പിക്കുന്ന ഒരു മൈൻഡ് സെറ്റ്, അങ്ങനത്തെ ഒരു പാട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പാട്ടിന് ആ വൈബ്, രൗദ്രഭാവം നമുക്ക് ഈ പാട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഇവരുടെ രൗദ്രത്തിലേക്ക് അത് കൊണ്ടുവരാൻ പറ്റും.
ഉം.
അപ്പൊ ഇതെല്ലാം ഈ ഐഡിയ ഒക്കെ ഞാൻ ബിച്ചു സാറായിട്ടും ഷെയർ ചെയ്തു.
ഉം.
ഇതാ ഞാൻ മ്യൂസിക് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെയുള്ള ഐഡിയാസ്.
ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടുപേര് തമ്മിലുള്ള ഫൈറ്റ്സ് അല്ലേ, അതിൽ അണ്ണനും തമ്മിൽ നമ്മൾ ഫൈറ്റ്, അപ്പോൾ ഓക്കെ പാണ്ഡവനും കൗരവരും തമ്മിലുള്ള ഫൈറ്റ് ആക്കാം.
ഉം.
What he wrote entirely was very philosophical.
ഉം.
ഇപ്പൊ പാട്ട് ലിറിക്സ് എത്ര പേര് അത് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ അതിലെ ലിറിക്സ് മുഴുവൻ it's all about പാണ്ഡവര് കൗരവർ തമ്മിലുള്ള ഇതിനെപ്പറ്റിയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം. അതെ. ഉം. ഉം. ഉം.
ലിറ്ററലി it's A, എനിക്ക് തോന്നുന്നു it's A very, എന്താ പറയുക, അണ്ടർ റേറ്റഡ് മാസ്റ്റർ പീസ് ലിറിക്കലി ഉണ്ട്.
അതെ. ആ, ലിറിക്കലി.
ഞാൻ മ്യൂസിക്കലി ഒന്നും അല്ല പറയണത്, lyrically it is a underrated masterpiece ആണ്.
ആ. ഉം.
ബിച്ചു സാറിന്റെ ഒരു കിടിലൻ കിടിലൻ വർക്കാണ്.
ഉം. ഇതുപോലെ സാറ് പറഞ്ഞ പോലെ ഭയങ്കര രൗദ്രഭാവത്തിൽ വന്നിട്ട് പിന്നെ അണ്ണൻ തമ്പി അണ്ണൻ തമ്പി എന്നുള്ളൊരു വേറൊരു സാധനം.
ഉം. അതെ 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 അണ്ണ അണ്ണനും തമ്പിയാണല്ലോ.
ആ
അപ്പൊ അണ്ണൻ തമ്പി, ഇത് അണ്ണൻ തമ്പിനെ പിന്നെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുക, കൂട്ടുകാരൊക്കെ.
ആ
ഈ രണ്ടുപേർക്ക് ഗ്യാങ് ഉണ്ട്. ഇപ്പുറത്ത് കുറെ സിദ്ദിഖും അങ്ങനെ ഒരു ഗ്യാങ്, ഇപ്പുറത്ത് സുരാജും അങ്ങനെ വേറൊരു ഗ്യാങ്.
ആ
ഇവര് അവരെ അവരുടെ ചിയർ ബോയ്സ് ആണ്, ചിയർ ലീഡേഴ്സ് ആണ്.
ആ
അപ്പൊ ഇവരുടെ ഫൈറ്റിനിടയിൽ ഇവർ അവരെ സെലിബ്രേറ്റ് ചെയ്യണം. അതാണ് അണ്ണൻ തമ്പി അണ്ണൻ തമ്പി എന്ന് പറയുന്ന സംഭവം.
ഉം.
അത്
ആ എല്ലാ പാട്ടുകളിലും ഇങ്ങനെ ഒരു ഹുക്ക് കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ടോ?
hook, of course hook also related to the movie, connect ചെയ്തൊരു uh, ഒരു ഹുക്കായിരിക്കുക.
ആ ആ ഉം
പിന്നെ അത് ആളുകൾക്ക് എവിടേക്കോ ഈസിലി റിലേറ്റബിൾ ആയിട്ടുള്ള വാക്കുകളൊക്കെ വരിക എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം ഉം.
അത് എപ്പോഴാണെങ്കിലും ആൾ എവിടെയെങ്കിലുമൊക്കെ അത് കു- കുത്തി കയറിക്കോളും, കൊണ്ട് കയറിക്കോളും.
അതെ. ആ ഇപ്പൊ two thousand seven two thousand eight ആ ഒരു കാലഘട്ടത്തില് ഒരുപാട് ബ്രേക്ക് കിട്ടിയ ഒരു സമയമായിരുന്നു.
ഉം, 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 ഉം.
പിന്നെ ഓരോ വർഷം എടുക്കുമ്പോ ഒരു സിനിമ, രണ്ട് സിനിമ ആ രീതിയിലൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ചു കാലം എവിടെയും കണ്ടില്ല. പിന്നെ എസ്ര വന്നു, അതിൽ ലൈലാകമേ എന്നുള്ളൊരു പാട്ട് വന്നു. പിന്നെ വീണ്ടും ചെറിയൊരു ബ്രേക്ക് എടുത്തു. എവിടെയാണ് താങ്കൾ ബ്രേക്ക് എടുത്തിട്ട് പോയത്?
ഞാൻ പഠിക്കാൻ മാസ്റ്റേഴ്സ് എടുക്കാൻ പോയതാണ് ബർക്ക്ലി കോളേജ് ഓഫ് മ്യൂസിക്കിൽ.
ആ ആ
അത് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
ഉം ഉം ഉം
ഞാനിത് കുറേ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വലിയ പരത്തി പറയുന്നില്ല, പെട്ടെന്ന് പറയാം. അത് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
ഉം
അപ്പോൾ I wanted to study film scoring and conducting, അതിൻ്റെ ഒരു ഒരു മാസ്റ്റേഴ്സ് ആയിരുന്നു.
ഉം ഉം
അപ്പോൾ ആ ഒരു ക്രാഫ്റ്റ് പഠിക്കേണ്ടടുത്ത് തന്നെ പോയി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ബ്രേക്കിനൊക്കെ ഉപരി I was probably thinking ചിലപ്പോൾ ഇതിന് ശേഷം ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല ശശിയെ എന്ന് പറയുന്നൊരു മൈൻഡ് സെറ്റിലാണ് ലിറ്ററലി ഞാൻ പോയത്.
ഉം ഉം. അതെ.
ഒരു പക്ഷേ വരേണ്ട വരേണ്ടി വന്നില്ലെങ്കിൽ it's okay.
ആ
ഞാൻ എനിക്ക് ചെയ്യാനുള്ള രീതിയിൽ ഇഷ്ടമുള്ള കുറേ രീതിയിലുള്ള കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ നമ്മളൊരു നമ്മുടെ തട്ടകത്തിലല്ലേ ഞാൻ ജനിച്ചു വളർന്ന ഒരു സ്പേസിൽ I have done enough എന്ന് എനിക്കപ്പോൾ തോന്നി.
ഉം ഉം
അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് മാറി വേറൊരു രീതിയിലേക്ക് ഒരു ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നാൽ പോലും I was fine actually, ഞാനത് ഓക്കെ ആയിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ പക്ഷെ അത് പിന്നീട് മരക്കാറ് സംഭവിച്ചു.
അതെ.
അങ്ങനെയാണ് അത് തിരിച്ചു വരിക എന്നുള്ളൊരു തിങ് തോട്ടിലേക്ക് പോയത്.
ആ ഉം
അല്ലെങ്കിൽ ഞാനൊരു പക്ഷേ ആ ആ ഗ്രൂപ്പിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു എല്ലാവരും ചെയ്ത പോലെ അവർ യു എസിലേക്ക്, ലോസ് ആഞ്ചലസിലേക്ക് എല്ലാവരും മിക്കവരും ഷിഫ്റ്റ് ആവും.
ഉം
എന്നിട്ട് അവിടെ ഏതെങ്കിലും സ്റ്റുഡിയോസിലേക്ക് അസോ അസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യും കുറച്ച് നാൾ, പിന്നെ പതുക്കെ പതുക്കെ ഇൻഡിപെൻഡൻറ്റ്, അങ്ങനെയൊക്കെയുള്ളൊരു വേറൊരു പ്രോസസ്സിലേക്ക് പോയേനെ.
ഉം ഉം.
ബട്ട് it is again നമ്മൾ വീണ്ടും ഒന്നിന്ന് തുടങ്ങുന്ന പോലെ തന്നെയാണ്. അവിടെ ആരും ഒന്നും എടുത്തു വെച്ചിട്ടൊന്നുമില്ല. ചിലപ്പോൾ അവിടെ പോയിട്ട് സ്റ്റുഡിയോയിൽ കിട്ടുന്ന ജോലി കോഫി മേക്കറായിട്ടായിരിക്കും, പറയാൻ പറ്റില്ല.
ആ
അസിസ്റ്റൻ്റ് ആയി, അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പണികളും ചെയ്യേണ്ടി വരും പക്ഷേ അല്ലേ.
ഉം. അതെ അതെ. ഉം
അപ്പോൾ I was ready for all that, I was fine.
ഉം
അത് ചിലപ്പോൾ സി നമ്മളെപ്പോഴും നമ്മൾ ഈ അഡ്വഞ്ചേഴ്സിന് വേണ്ടി ചിന്തിച്ചാൽ മാത്രമേ നമുക്കൊരു കാര്യം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കംഫർട്ടായിട്ടുള്ള ഏറ്റവും ഏറ്റവും നമ്മൾ സുഖമായിട്ടിരിക്കുന്ന സ്പേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ സുഖമായിട്ടിരിക്കും, അവിടെ അങ്ങ് അടിഞ്ഞു പോവുള്ളൂ.
ആ
നമ്മൾ ഇരുന്നങ്ങ് അമർന്ന് അമങ്ങി അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്ത പോലെ ഇപ്പം, because we are comfortable.
ഉം. അതെ.
നമുക്ക് എപ്പോഴാണ് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത്? Like when we can't sleep because we haven't accomplished what we want.
ഉം ഉം
അവിടെയാണ് നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ അങ്ങനെ വിശ്വസിക്കുക.
ഉം
അപ്പോൾ ഒരിക്കലും ഞാൻ എപ്പോഴും എല്ലാ ദിവസവും ആഫ്റ്റർ ഒരു ആളുകൾ ഉറങ്ങുന്ന ഒരു സമയത്തിന് ശേഷം I will always spend at least couple of hours studying.
ഉം
അതെല്ലാ ദിവസവും എവറി ഡേ, ഈവൻ ടുഡേ ഇന്നും.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങൾ വർക്ക് കൂടുതൽ വർക്ക് ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോകും. എന്നാൽ പോലും അത് മാറ്റി വെച്ചിട്ട് ഞാൻ ഇതൊന്നും അല്ലാത്ത എൻ്റെ ഒരു എന്തിനാണോ രണ്ട് മൂന്ന് മണിക്കൂർ മാറ്റിയെന്ന് നമ്മൾ ഒരു ക്ലയൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല.
ഉം.
പക്ഷേ this is this is I am doing it for myself.
ഉം.
നമ്മുടെ ഒരു മെന്റൽ ഹെൽത്തിന് വേണ്ടിയും this is what is putting me together, അല്ല കീപ്പിംഗ് മീ ഇൻടാക്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
നമ്മളുടെ മറ്റ് കാര്യങ്ങളേക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു പ്രോസസ്സ്.
ഉം.
ഇപ്പം ചിലപ്പോൾ ചില ഫ്രണ്ട്സ് വന്നിട്ട് ചേട്ടാ നമുക്ക് പുറത്തു പോകാം, അവിടെ പോയി കഴിക്കാം, അല്ലെങ്കിൽ ഇവിടെ പോയി, അവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ നശിപ്പിക്കരുത്, നിങ്ങൾ പൊക്കോ, ഞാനില്ല. അപ്പൊ ചില സമയത്ത് I might be very boring, പക്ഷെ ഞാൻ ഉണ്ടാകുന്ന സമയത്ത് I will I will chill with them, I will be the center of everything.
ഉം. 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 ഉം.
പക്ഷെ അല്ലാത്ത സമയത്ത് I need that little space where I am just left with myself, just doing my thing, അല്ലെങ്കിൽ മേ ബി റീഡിങ് സംതിങ്, ഒന്നുമില്ലായിരിക്കില്ല, അല്ലെങ്കിൽ വല്ല യൂട്യൂബിൽ ഇന്റർവ്യൂസ് കാണല്, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. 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 ഉം.
This is what I learn.
ഉം.
നമ്മൾ പഠിക്കുന്നതും അബ്സോർബ് ചെയ്യുന്നതൊക്കെ അതിൽ നിന്നാണ്.
ഉം.